മീൻ തീറ്റ തിന്നുന്നുണ്ടോ? അത് ശാന്തരായ ആൾക്കാരാണ്. കൈയൊക്കെ എനിക്ക് വേണമെങ്കിൽ കൈയൊക്കെ വെക്കാം. ഇത് കണ്ടോ? നോ പ്രോബ്ലം, സ്നേഹമാണ്. കണ്ടോ, ഈ കയ്യിലൊക്കെ കയറി നല്ലപോലെ തീറ്റയൊക്കെ കൊണ്ടുവരുന്നുണ്ട്. കണ്ടോ? കാണിക്കാം. കണ്ടല്ലോ, ഈ തേനീച്ചകളുടെ കൂട്ടിലെ അടി ഏറ്റവും പ്രധാനപ്പെട്ട ആളാണ് ആണ് റാണി. റാണി ഉണ്ടെങ്കിലേ അത് ഈ ഈച്ചകൾ ജീവിക്കുകയുള്ളൂ. റാണിയാണ് മുട്ടയിടുന്നത്. ഒരു ദിവസം ഒരു ആയിരം തൊട്ട് ആയിരത്തി ഇരുന്നൂറ് മുട്ടയിടും. പിന്നെ ഈ സമയത്ത് നമ്മളാണ് നമ്മൾ ഈ ഈച്ചകളെ പിരിക്കുന്നത്. പിരിക്കുമ്പോൾ റാണിയും മൂന്നടയും കൂടി ദൂരെ കൊണ്ടുവന്നു. ബാക്കി അടകൾ മൂന്ന് അടകൾ എന്ന് പറയും, ഇതുപോലത്തെ അടകൾ മൂന്നെണ്ണത്തെ നമ്മൾ ഇവിടെ തന്നെ വെക്കും. എന്നിട്ട് അവിടെ ആ റാണി വിരിയും, പുതിയ റാണി വിരിയും. അതുകൊണ്ട് ഇതെല്ലാം ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ്. കണ്ടോ, ഒരു ഒരു അട കണ്ടോ? ഇതിന് അടയെന്ന് പറയും. കണ്ടോ? തിരിച്ചു വെക്കാം. നമുക്ക് ദേഷ്യമാണ്. കുത്തി ഒരെണ്ണം കുത്തി കണ്ടോ? ഒന്നല്ല രണ്ടെണ്ണം കുത്തി. കണ്ടോ? കൈ കണ്ടോ? കുത്തുന്നത് കണ്ടോ? അവർക്ക് ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ കയറി നമ്മൾ കൈകാര്യം ചെയ്താലും ഇഷ്ടപ്പെടുകയില്ല. ഇത് കണ്ടോ? ഒരെണ്ണം കുത്തി. അതിന് മുള്ള് നമ്മൾ എടുത്ത് കളയാം, അല്ലേ നീര് വെക്കും. മുള്ളെടുത്ത് കാണാം. കണ്ടല്ലോ? ഇത്തിരി ഇതിൻ്റെ രൂക്ഷമായ ഗ്രന്ഥമുണ്ട്. മറ്റ് തേനീച്ചകളും നമ്മളെ കുത്താൻ വരും. കണ്ടല്ലോ? നിങ്ങൾക്ക് വേണ്ടി ഞാനിത് കാണിച്ചപ്പോൾ രണ്ടെണ്ണം എന്നെ കുത്തി. കണ്ടോ തേനീച്ചകൾ? തേനീച്ചകളെ പിരിക്കുന്നത് നല്ല പ്രസന്നമായ ആ കാലാവസ്ഥയിലായിരിക്കണം.